പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഏവരെയും നേർമുഖം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോഷ്യൽ മീഡിയ നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ട കാലം മുതൽ ഫേസ്ബുക്കിലൂടെയും മറ്റും സമകാലിക സാഹിത്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളെക്കുറിച്ച് ഞാൻ ഇടപെടുകയും എൻ്റെ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തരത്തിലൊരു യൂട്യൂബ് തിരഞ്ഞെടുക്കുന്നത് ഇത്തരത്തിലൊരു ചാനലിലൂടെ എൻ്റെ സാമൂഹിക ഇടപെടലുകൾ കുറെ കൂടി ശക്തമാക്കുവാനും കുറെ കൂടി ഉൾക്കാമ്പുള്ളതാക്കുവാനും കഴിയും എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. തീർച്ചയായും ഇത്തരത്തിലൂടെയുള്ള ഇത്തരത്തിലുള്ള ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ ആദ്യമായിട്ടാണ് ഞാൻ സമൂഹത്തോട് പ്രതികരിക്കുന്നത്. ഞാൻ പങ്കെടുക്കുന്ന ധാരാളം അഭിമുഖങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും നമ്മുടെ ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ സമൂഹത്തോട് നേരിട്ട് ഒരു ചാനലിലൂടെ പ്രതികരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. നേർമുഖം എന്ന പേര് ഈ ചാനലിന് കൊടുക്കുവാൻ ഒരു പ്രത്യേകമായ കാരണമുണ്ട്. കലാകൗമുദി വാരികയിൽ ഏകദേശം രണ്ടു വർഷത്തോളം കാലം സമകാലിക സാമൂഹിക സാഹിത്യ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് ഞാനൊരു കോളം ചെയ്തിരുന്നു. അന്നതിന് എനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തത്, സപ്പോർട്ട് ചെയ്തിരുന്നത് അന്നത്തെ കലാകൗമുദിയുടെ എഡിറ്ററായിരുന്ന മലയാളത്തിലെ പ്രഗത്ഭനായ പത്രാധിപർ ശ്രീമാൻ എൻ ആർ എസ് ബാബു സാറാണ്.
അദ്ദേഹം അന്ന് എനിക്ക് തന്ന ആ പ്രോത്സാഹനത്തെ ഞാൻ എന്നും വളരെ സ്നേഹത്തോടും വളരെ നന്ദിയോടും കൂടി സ്മരിക്കുകയാണ്. അന്ന് രണ്ടു കൊല്ലം നീണ്ടുനിന്ന ആ കോളത്തെ തുടർന്ന് ധാരാളം ചെറുകഥകളും എൻ്റെ സഹറ ഉൾപ്പെടെയുള്ള നോവലുകളും കലാകൗമുദിയിലൂടെ പ്രസിദ്ധീകരിച്ചു വരുവാനും അദ്ദേഹത്തിൻ്റെ അകമഴിഞ്ഞ സഹായമുണ്ടായി. ഇന്ന് ഞാൻ അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ ദുഃഖം, ഇന്ന് അദ്ദേഹം രോഗാതുരനായി വല്ലാത്ത ബുദ്ധിമുട്ടനുഭവിച്ച് വീട്ടിൽ ഒതുങ്ങിക്കഴിയുകയാണ്. ആ അദ്ദേഹത്തിന് ആയുരാരോഗ്യം വീണ്ടെടുക്കുവാനും അസു അസുഖങ്ങളെ അതിജീവിക്കുവാനും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. സമകാലിക സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളിലെ പ്രതികരണം എന്ന് വിചാരിക്കുമ്പോൾ ഒരു കാരണവശാലും ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ വക്താവോ അതിലെ ഒരു അംഗമോ പോലുമല്ല. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലുള്ള എൻ്റെ സാമൂഹിക പ്രതിബദ്ധത, ഓരോ വിഷയങ്ങളിലുള്ള സത്യസന്ധമായ എൻ്റെ നിലപാട്, അതാണ് ഞാനിവിടെ ഈ ചാനലിലൂടെ തുടർന്നുള്ള എപ്പിസോഡുകളിലും പരാമർശിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എൻ്റെ എഴുത്തു വഴികൾ, അതുപോലെ ഏകദേശം ഒരു നാല് പതിറ്റാണ്ടോളം ഞാൻ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് ജീവിച്ചയാളാണ്. എൻ്റെ ധാരാളം യാത്രകൾ, അതുപോലെ മലയാളത്തിലെ സമാരാധ്യന്മാരായിട്ടുള്ള മഹാ മഹാമാര മഹാ മഹത്തുക്കളായിട്ടുള്ള എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരുമൊക്കെയായി വളരെ അടുത്ത് ഇടപഴ ഇടപഴകുവാനും അവരോടൊത്ത് ഒരുപാട് യാത്രകൾ നടത്താനുമെല്ലാം എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങളുടെയൊക്കെ പങ്ക് വയ്ക്കൽ ഈ ചാനലിലൂടെ ഇടയ്ക്കിടെ നടത്താമെന്നും ഞാൻ വിചാരിക്കുന്നു. നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി, ഒരു കാലത്ത് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റി എന്ന് വിശ്വസിച്ചിരുന്ന വർഗീയതയുടെയും ജാതീയത ജാതീയതയുടെയും കടന്നുവരലാണ്.
അതിന്ന് ഓരോ ദിവസം കഴിയുന്തോറും പല കോലത്തിൽ പല തരത്തിൽ മറനീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനെത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ഒരു ഓരോ ദിവസവും എടുത്തു പറയുവാനുണ്ടാകും. ഏതെല്ലാം തരത്തിൽ നമ്മളുടെ ബുദ്ധിയെയും യുക്തിയെയും പോലും കടത്തിവെട്ടുന്ന തരത്തിലുള്ള ഓരോരോ സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് നമ്മുടെ നാട് ഒരുപാട് തമസിലേക്കാണ്ടുപോയ ഒരു ഘട്ടത്തിൽ നിന്ന് തിരികെ വന്നത് നമ്മുടെ സാംസ്കാരിക രംഗവും നമ്മുടെ കലാരംഗവും ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉള്ള മുന്നേറ്റം കൊണ്ടാണ്. ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നൂറ് വർഷത്തിനിടയിലുണ്ടായിട്ടുള്ള ഈ നവോത്ഥാനം ഒരുപക്ഷെ എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഏകദേശം തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കും. കാരണം ഞങ്ങളുടെയൊക്കെ ബാല്യത്തിൽ ഈ ജാതിയും മതവും വർണ്ണവ്യത്യാസങ്ങളും സാമ്പത്തിക ഏറ്റക്കുറച്ചിലുകളുമെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിരുന്ന ഒരു വ്യത്യസ്തമായ ജീവിത ശൈലികളെ, അല്ലെ ജീവിതത്തിന്റെ അടിമത്വ ഭാവങ്ങളെ എല്ലാം കണ്ടും കേട്ടും വളർന്ന ഒരു തലമുറയിൽപ്പെട്ടയാളാണ് ഞാൻ. അത് കാലക്രമേണ മാറി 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 ഇന്ന് നമുക്ക് അതിശയോക്തിയുടെ ഒരവസ്ഥയിലേക്ക് ആ കാര്യങ്ങളൊക്കെ മാറി എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമായി നമ്മുടെ നാടിൻ്റെ സാഹചര്യം നാം മനസ്സിലാക്കുമ്പോൾ ഇന്ന് പലതും വീണ്ടും തല ഉയർത്തി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, ചില മാറാ രോഗങ്ങൾ മനുഷ്യരെ പിടിപെട്ട് കഴിഞ്ഞാൽ, പഴയകാലത്ത് പറയുന്ന വസൂരി പോലേക്കുള്ള രോഗങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ അതിന് ആദ്യം ചികിത്സ ചെയ്യുമ്പോൾ ആ അസുഖം ഉള്ളിലേക്ക് വലിയുമെന്നാണ് പറയുന്നത്. ഇപ്പൊ തൊലിപ്പുറത്ത് ഉണ്ടായിരുന്ന ആ രോഗം പതുക്കെ ശരീരത്തിനുള്ളിലേക്ക് വലിയും. പിന്നെ രണ്ടാം ഘട്ട ചികിത്സ, അതാണ് പ്രധാനപ്പെട്ട ചികിത്സ. തൊലിപ്പുറത്തു നിന്നും ഇതകത്തേക്ക് വലിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അതിനെ കംപ്ലീറ്റ് ചികിത്സിച്ച് സുഖപ്പെടുത്തുക എന്നുള്ള ചികിത്സയാണ് രണ്ടാം ഘട്ടം. ആ ഘട്ടത്തിലെ ചികിത്സ വളരെ പ്രധാനപ്പെട്ടതാണ്.
നമ്മുടെ നാട്ടിലെ ജാതീയത ജാതീയതയുടെയും മതത്തിന്റെ വർഗീയതയുടെയും ഒക്കെ ഒരവസ്ഥ ഇന്ന് ഏകദേശം അതുപോലെയാണ്. പണ്ട് കാലത്ത് ഓരോ മനുഷ്യനും പ്രത്യക്ഷത്തിൽ അത് പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ കുറെ കൂടുതൽ ശക്തമായി കഴിഞ്ഞപ്പോൾ, കോടതികളും ഒക്കെ ശക്തമായി കഴിഞ്ഞപ്പോൾ ഇന്ന് നാം പ്രത്യക്ഷത്തിലുള്ള കാര്യങ്ങൾ കുറെയൊക്കെ പര ഒതുക്കിക്കൊണ്ട് അത് പരോക്ഷമാക്കി കാ മാറ്റുകയാണ് ചെയ്യുന്നത്. വിപ്ലവം പറയുന്നവർ പോലും വീടിന്റെ ഉള്ളിൽ ഇരുന്ന് ജാതീയതയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. തൻ്റെ മക്കൾക്കൊരു വിവാഹം വരുമ്പോൾ ഉന്നത കുലജാതയായിരിക്കണം, അല്ലെ ഒരു ഉന്നത കുലത്തിൽപ്പെട്ട ഒരു പയ്യനായിരിക്കണം, അവന്റെ ജാതീയതയ്ക്കൊരു കോട്ടവും വരാൻ പാടില്ല. അവൻ സ്വന്തം ജാതിയാണെന്നറിഞ്ഞാൽ പോലും അതിനകത്ത് പിന്നെ എന്തെങ്കിലും ഒരു മായം കലർന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് മനുഷ്യന്റെ ചിന്ത മാറിയിരിക്കുകയാണ്. എന്നാൽ ആ വ്യക്തി തന്നെ പൊതുസദസ്സിൽ വരുമ്പോൾ, ഒരു പേര് പൊതുവേദിയിൽ വന്നു നിന്ന് പ്രസംഗിക്കുമ്പോൾ വലിയ വിപ്ലവം പറയുകയും ജാതിക്കും മതത്തിനും അതീതമായ വലിയ വലിയ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യും. ഇതാണ് ഇന്ന് നാം കാണുന്ന നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളുടെ ജാതീയതയോടും വർഗീയതയോടുമുള്ള സമീപനം എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ അതിന് അതിനർത്ഥം ഒരുതരം കാപട്യത്തിന്റെ മുഖമെടുത്തണിയുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. നാം ഇത്രത്തോളമെങ്കിലും പുരോഗതിയിലേക്ക് വന്നത് നമ്മുടെ കലയും സാഹിത്യവും നമ്മുടെ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളും ഒക്കെ കൊണ്ട് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. മനുഷ്യ മനസ്സിലെ കടുത്ത ഇരുട്ടിനെ തള്ളി നീക്കിക്കൊണ്ട് അവിടെയൊക്കെ വെളിച്ചം പ്രകാ വെളിച്ചം കടന്നുകൂടിയെങ്കിൽ ഇപ്പോഴും ആ ഇരുളിന്റെ കഷണങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ ഇപ്പോഴും അങ്ങിങ്ങിങ്ങനെ പറ്റിക്കിടക്കുകയാണ്. അതവിടെ നിന്നും തള്ളി മാറ്റാനുള്ള ശക്തമായ പ്രവർത്തനം ഇനിയും തുടങ്ങേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ആ സ്പേസുകളിലെല്ലാം വീണ്ടും പ്രകാശം കയറി നയ നിറഞ്ഞിട്ട് നമ്മുടെ സമൂഹം, നമ്മുടെ മനുഷ്യ വിഭാഗ മനുഷ്യർ നന്മയുടെ ഭാഗത്തേക്ക് വരികയുള്ളൂ, മനുഷ്യത്വത്തിന്റെ ഭാഗത്തേക്ക് വരികയുള്ളൂ, നാം കാക്ഷിക്കുന്ന സംസ്കാരത്തിന്റെ ഭാഗത്തേക്ക് വരികയുള്ളൂ എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ആരംഭിച്ച് അതിൻ്റെ ആദ്യ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിൽ ഒരു തുടക്കം ഇടുകയാണ്. വരും എപ്പിസോഡുകളിൽ കൂടുതൽ വിഷയങ്ങൾ, കൂടുതൽ സമകാലിക വിഷയങ്ങൾ, അതോടൊപ്പം നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പാഠങ്ങൾ, എന്നെപ്പോലുള്ള ഒരാളിൻ്റെ എഴുത്തുവഴികൾ, അതുപോലെ എൻ്റെ എഴുത്തിൽ എന്നെ സ്വാധീനിച്ച കാര്യങ്ങൾ, ഇതെല്ലാം സാവകാശം ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സഹകരണം എഴുത്തിൽ എനിക്ക് നൽകിയതുപോലെ എൻ്റെ ഈ ഉദ്യമത്തിലും നിങ്ങളിൽ നിന്നുണ്ടാകണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ട പ്രോത്സാഹനം നൽകണം എന്ന് ഞാൻ വിനീതമായ ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.